രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് ലീ ഹ്വാൻജിൻ ഫയർ എബിലിറ്റീസ് ഉപയോഗിച്ച് അവളെ ഉപദ്രവിക്കാൻ വന്ന കുറച്ച് ഗുണ്ടകളെ നല്ലപോലെ അടിച്ച് തോൽപ്പിക്കുന്ന കാണിച്ചുകൊണ്ടാണ്. അവൾ അവന്മാരെല്ലാം അടിച്ച് നിലം പരത്തി ഇട്ടിട്ട് നിൽക്കുമ്പോൾ ഉടൻ തന്നെ ജോവാൻ അവിടേക്ക് എത്തുന്നു. സമൂഹത്തിൽ വെറുതെ കഴിയുന്നവളാണ് ഹ്വാജിൻ എന്ന് അവൾ പരിഹസിക്കുന്നു. അഹങ്കാരിയായ ഒരുത്തിയാണ് അന. അനയുടെ ആളുകൾ ആർട്ടിഫിഷ്യലായിട്ട് മഴ പെയ്യിച്ച് ഹ്വാജിന്റെ ശക്തികളെ ഇല്ലാതാക്കുന്നു. ശേഷം ഫ്രീസാക്കി അവളെ ബന്ധിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു കടയിൽ വെച്ച് മുഴുകുടിയനായ ഹോയിനും ഷോർട്ട് ടെമ്പേർഡായ പാർട്ട് ടൈം ജീവനക്കാരിയുമായ യുൻമിയും ഹ്വാജിൻ മിസ്സിംഗ് ആയതിനെ ഓർത്ത് വിഷമിക്കുന്നു. സാങ് ബസ് യാത്രക്കാരെ രക്ഷിക്കുന്ന വീഡിയോ വൈറലാകുന്നു അവർ കാണുന്നു. ഈ പോരാട്ടത്തെ അവസാനിപ്പിക്കാൻ സാങ്ങിന്റെ സഹായം അത്യാവശ്യമാണെന്ന് ഹോയിൻ ഉറപ്പിച്ചു പറയുന്നു. തുടർന്ന് പോലീസ് ലോക്കപ്പിൽ കഴിയുന്ന സാങ്ങിനെ സഹതടവുകാരെ ഉപദ്രവിക്കുന്നു. അവൻ ഒടുവിൽ പണമിടപാടുകാരിയായ ജിയോങ്ജയെ വിളിക്കുന്നു. അവളുടെ ആളുകൾ അവനെ ജാമ്യത്തിലിറക്കുകയും ചെയ്യുന്നു. എന്നാൽ തന്റെ പിതാവ് അവൾക്ക് 3 ബില്യൺ വോൺ കടമുണ്ടാക്കിയിട്ടുണ്ടെന്ന സത്യം അവൾ വെളിപ്പെടുത്തുന്നു. ആ കാറിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സാങ്ങിനെ അവരെ മയക്കി കിടത്തുന്നു. പിന്നീട് കാണിക്കുന്ന ജോവാനയുടെ റിസർച്ച് ലാബായ ബിയോംഹ ബ്രാഞ്ചിലേക്കാണ്. തടവിലാക്കിയവരിൽ നിന്ന് അവർ അമാനുഷ്യ ശക്തികൾ വേർതിരിച്ചെടുത്ത് അവരെ സാധാരണക്കാരാക്കി മാറ്റുകയാണ് അന ചെയ്യുന്നത്. ഈ ശക്തികൾ തനിക്കിഷ്ടമുള്ളവരിലേക്ക് കൈമാറുകയാണ് അവൾ പദ്ധതി ചെയ്യുന്നത്. പരീക്ഷണങ്ങൾ വൈകിപ്പിക്കുന്നതിന് അവൾ ഒരു ശാസ്ത്രജ്ഞനെ എടുത്തിട്ടടിക്കുന്നു. നിയമങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ഹ്വാജിന്റെ ശക്തി അവളുടെ പുതിയ ബോഡി ഗാർഡിന് നൽകാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. തിരികെ ജിയോഞ്ചയുടെ താവളത്തിൽ അവളുടെ ആളുകളെ കൊണ്ട് അടിപ്പിച്ച് സാങ്ങിന്റെ ശക്തി പരിശോധിക്കുന്നു. അവന്റെ അച്ഛൻ അവളെ വിവാഹം കഴിക്കാത്തതിൽ ദേഷ്യമുണ്ട് അവൾക്ക്. ജോവാനയുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ തന്റെ മകളെ വിവാഹം കഴിക്കണമെന്ന് സാങ്ങിനോട് ആവശ്യപ്പെടുന്നു. എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുന്ന സാങ്ങിന്റെ കയ്യിലേക്ക് ഒരു 1000 വോൺ കിട്ടുന്നു. അതുകൊണ്ട് അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നു. അവൻ തിരികെ വരുമെന്ന് ഉറപ്പ് അവൾ അവനെ തടയുന്നില്ല. സാങ് വീട്ടിലെത്തുമ്പോൾ അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മിന്ന് ആകെ അസ്വസ്ഥയായിട്ടിരിക്കുകയാണ്. അവൻ പറയുന്നൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കാതെ അവൾ അവിടുന്ന് ഇറങ്ങിപ്പോന്നു. അവളുടെ പിന്നാലെ അവനും ഇറങ്ങി ഓടുന്നു. അവളുടെ പിന്നാലെ അവൻ ഓടുമ്പോൾ അവരുടെ അപ്പാർട്ട്മെന്റ് പൊട്ടിത്തെറിക്കുന്നു. അനയുടെ ബോഡി ഗാർഡിനെ അവിടെ കാണുന്നതോടെ ആരോ തന്നെ വേട്ടയാടുന്നുണ്ടെന്ന് അവൻ തിരിച്ചറിയുന്നു. മാതാപിതാക്കളുടെ വീട്ടിൽ ഒളിച്ചിരിക്കുമ്പോൾ അവൻ അവന്റെ അച്ഛന്റെ ഒരു കത്ത് കാണുന്നു. അടുത്ത ദിവസം മിൻസുക്ക് ഒരു ഹോട്ടലിൽ വിവാഹത്തിന് പങ്കെടുക്കുന്ന ജോവാന കാണുന്നു. സാങ്ങിനെ കൊടുക്കാൻ മിന്നിനെ ഇരയാക്കാൻ അവൾ തീരുമാനിക്കുന്നു. കൃത്യസമയത്ത് തന്നെ ഹോട്ടലിൽ ഒരു ബോംബ് സ്ഫോടനം നടത്തുന്നു. വീട്ടിലിരുന്ന് മിൻസുകിയെ വിളിക്കാൻ ശ്രമിക്കുന്ന സാങ് സ്ഫോടനത്തിന്റെ വാർത്ത കണ്ട് ടെൻഷനാവുന്നു. അവളുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ അവന്റെ കൈ പണവുമില്ല. പണം ചെലവാക്കി നന്മകൾ ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന ശൂന്യതയെക്കുറിച്ച് സാങ്ങിന്റെ അച്ഛൻ ആ കത്തിൽ വിവരിക്കുന്നുണ്ട്. ഭാര്യയും മകനും ഉള്ളതുകൊണ്ട് മാത്രമാണ് താൻ അതിജീവിച്ചതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ലക്ഷ്യസ്ഥാനത്ത് ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ പ്രയാസങ്ങൾ സഹിക്കാൻ കഴിയുമെന്നും എന്നാൽ ഒരിക്കലും സേവിംഗ് അക്കൗണ്ടിലെ പണം തുടരരുതെന്നും അവൻ ഉപദേശം നൽകുന്നു. തുടർന്ന് സാങ് സേവിംഗ് അക്കൗണ്ടിലെ തുക മുഴുവൻ പിൻവലിക്കുന്നു. ഹോട്ടലിലെത്തുമ്പോൾ അവൻ മേൽക്കൂര തകർന്ന് മിന്നിന്റെ മണ്ടയിൽ വീഴുന്നതെന്ന് തടഞ്ഞ് അവളെ രക്ഷിക്കുന്നു. എന്നാൽ അക്കൗണ്ടിലെ പണം മുഴുവൻ തീർത്തതിന് മിന്നിന് അവനോട് ദേഷ്യം തോന്നുന്നു. വിവാഹത്തിന് വന്ന മറ്റുള്ളവരെ രക്ഷിക്കാൻ അവൻ ശ്രമിക്കുമ്പോൾ മിന്ന് എന്തോ ആലോചിച്ച് അവിടെ തന്നെ നിൽക്കുന്നു. എല്ലാവരും പോയി കഴിയുമ്പോൾ താൻ വിവാഹത്തിനുള്ള രേഖകൾ ഒപ്പിട്ട കാര്യം അവൻ വെളിപ്പെടുത്തുന്നു. ഡിവോഴ്സ് ആയാലും അവർ അവളുടെ പേരിൽ ഉണ്ടാക്കുന്ന ആ അക്കൗണ്ടിലെ പണം അവൾക്ക് തന്നെ ആയിരിക്കുമെന്നും അവൻ പറയുന്നു. ആ സാഹചര്യത്തിൽ ഇതൊക്കെ പറയുന്ന കണ്ടിട്ട് അവർ രണ്ടുപേരും തന്നെ ചിരിക്കുന്നു. അവർ സന്തോഷത്തിൽ കെട്ടിപ്പിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും അനയുടെ ബോഡി ഗാർഡ് അവിടേക്ക് എത്തുന്നു. എന്നാൽ കയ്യിലെ പണം തീർന്നതുകൊണ്ട് തന്നെ അധികം നേരം സാങ്ങിന് അവനോട് പൊരുതി നിൽക്കാൻ കഴിയുന്നില്ല. ബോഡി ഗാർഡ് അവനെ തൂക്കിയെടുത്ത് ആ തീക്കൂനക്കകത്തോട്ട് എറിയുന്നു. സാങ്ങിനെ രക്ഷിക്കാൻ മിൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് മിന്നിനെ ആക്രമിക്കാൻ ആ ബോഡി ഗാർഡ് ശ്രമിക്കുമ്പോഴേക്കും സാങ് ബോഡി ഗാർഡിനെ അടിച്ചു വീഴ്ത്തുന്നു. ആ ശക്തി അവൻ വിവാഹ സമ്മാനമായി ലഭിച്ച പണത്തിൽ നിന്നാണ് ഉപയോഗിച്ചത്.
മറ്റൊരാളുടെ പണം ഉപയോഗിച്ചതിനാൽ സാങ്ങിന്റെ ശരീരമാകെ തളരുന്ന കണ്ട് മിൻസുക്കി പേടിക്കുന്നു. ആ നിമിഷം ഭിത്തിയിലൂടെ ജുൻമിയും ഹോയിനും ആ കത്തിക്കൊണ്ടിരിക്കുന്ന ഹോട്ടലിലേക്ക് കടന്നു വരുന്നു. തങ്ങൾ society of Korean super heroes ആണെന്ന് അവൾ പരിചയപ്പെടുത്തുന്നു. സാങ്ങിന്റെ അച്ഛൻ തന്റെ സുഹൃത്താണെന്ന് ഹോയിൻ വെളിപ്പെടുത്തുന്നു. ഇതെല്ലാം കൂടെ കണ്ടിട്ട് സാങ് ബോധം കെട്ട് വീഴുന്നു. അതും കാട്ടി എപ്പിസോഡ് പൂർണ്ണമാകുന്നു. ഇനിയാണ് ശരിക്കും സൂപ്പർ ഹീറോസും സൂപ്പർ വില്ലന്മാരും തമ്മിലുള്ള ഫൈറ്റുകൾ ആരംഭിക്കാൻ പോകുന്നത്. അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ഗുഡ് ബൈ.